അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നല്ല നാടൻ ചോറ് വയ്ക്കാനാണ് വന്നത്. അപ്പോൾ ഇലയെല്ലാം വെച്ച്, ഇതാ ഇല വെച്ച് നാടൻ ചോറ്. ഫാത്തിമാക്ക് ഫാത്തിമ ഇരുന്നോ? ഉമ്മാൻ്റെ ഇങ്ങനെ ഇരുന്നോ? ആ അങ്ങനെ ഇരുന്നോ? കേട്ടോ, കിട്ടോ, നല്ല ഭാഗം കിട്ടോ. നല്ല നാടൻ ചോറ് കുറച്ച് മതി, ഓക്കെ
മതി മതി മതിയല്ലോ.
കുറച്ചിട്ടോ.
മതി മതി മതി.
നാടൻ ചോറാണ് ഗൈസ്. അപ്പോൾ ഇത് കോയക്കയും ചക്കക്കുരു, ഇത് മാങ്ങച്ചാറ്.
മാങ്ങ അച്ചാറ്,
ഇവിടെ ഫുള്ള് പെണ്ണുങ്ങളെല്ലാം ഉണ്ടാക്കുന്നതല്ലേ ഇവിടെ ഫുഡ്?
മാങ്ങ ചമ്മന്തി, പെണ്ണുങ്ങനെ ഉണ്ടാക്കി.
ഫുള്ള് പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
മാങ്ങ ചമ്മന്തി,
മാങ്ങ ചമ്മന്തി, അച്ചാറ്, ചക്കക്കുരു, കോയക്കയും, നല്ല അടിപൊളി ഫുഡ്. അച്ചാർ അങ്ങനെ അടിപൊളിയാ.
കണ്ണിട്ടിട്ടുണ്ടോ?
ഇതാ സാമ്പാർ കൂട്ടി.
ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി ഇട്ടിട്ട് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി
അല്ല, നിങ്ങളെല്ലാം ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി? ആ, നിങ്ങളെല്ലാം ഉണ്ടാക്കുന്ന അല്ലേ? സ്പെഷ്യൽ
സ്പെഷ്യൽ.
ഇവരെന്നെ ഉണ്ടാക്കുന്നൊരു സാമ്പാർ പൊടിയാണ് ഗൈസ്.
സ്പേസ് ഓക്കെ,
കുറച്ച് മതി മതി.
ഇത്രയേ ഉള്ളൂ.
ഇടയിലിടയിൽ എന്റെ കഴിഞ്ഞ്
ഞാൻ ഇടാം.
അല്ല, ബാപ്പയുടെ ബൈക്കുന്നതൊന്നും എടുക്കല്ല. ബാപ്പ ബൈക്കുന്ന എടുക്കണ്ട, ഞാൻ ബൈക്കുന്ന എടുക്കാം.
ആ ഞാൻ എടുക്കാം, എനിക്ക് എടുക്കാം.
ഇല്ല,
ഇത് വേണോ വേണോ?
സോയ ഓംലേറ്റ്,
ഓംപ്ലേറ്റ്
ഞാൻ എടുക്കാം, ഞാൻ ചോറ് കഴിക്കുന്നു.
ചോറ് രണ്ട്.
ആയിട്ടോ?
അടിപൊളിയാണ് സൂപ്പർ ചോറ്, നാടൻ ചോറ്.
അപ്പൊ ഗൈസ്, അങ്ക് ആടുന്ന് തോന്നാണ്ട് അറിയില്ല ചോറ്. ഞങ്ങൾ ഇടുന്നെല്ലാം തോന്നുന്നുണ്ട്. ഇവിടെ ഫസ്റ്റ് ഇത് ഓംപ്ലേറ്റ് വരുന്നുണ്ട്. ഓംപ്ലേറ്റ്
പായസമാണ്, പായസം ഞാൻ കിട്ടില്ല.
മുത്താറി പായസം, മുത്താറി പായസം, ഒരു പായസേ
മുത്താരി ആ ഞാൻ ഇന്ന് നേരത്തെ വന്നു.
തന്നെ.
ഇവിടെ പായസം ഉണ്ട്, കിടിലൻ പായസം, മുത്താറി പായസം.
മോര് വേണം.
മോര് വേണോ?
അപ്പൊ ഗൈസ്, ഞാൻ ഇപ്പൊ ചോറ് കഴിക്കാണ്. ഇപ്പം ഓംപ്ലേറ്റും ഇതാ നമ്മൾ തൈര് മോരും ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ മോര് ഫസ്റ്റ് പൊടിച്ചു നോക്കാം. നല്ലൊരു എരിവുണ്ട് ഗൈസ്. ഇനി ഓംപ്ലേറ്റും പൊട്ടി ഞാൻ ചോറ് കഴിക്കുകയാണ്.
അടുത്തത് ഇത് വെക്കാണ്. അടിപൊളി. ബാപ്പ
എന്നാ ഇങ്ങോട്ട്.
മതി.
അപ്പോൾ ഇത് സ്പോട്ട് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ പെരിയയിലാണ്. പെരിയ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിനടുത്താണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിനടുത്താണ് ഇത് സ്പോട്ട് വരുന്നത്. നല്ല അടിപൊളി ചോറാണ്. ഇവർ കുടുംബശ്രീ തന്നെ ഉണ്ട്. ഇതാക്കുന്നത് ഇവിടെ മന്ത്രിൻ്റെ അംഗീകാരമെല്ലാം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല അടിപൊളിയുണ്ട് Food, super food.
ചോറാണ്.
നാടൻ കുത്തിരി ചോറല്ലേ? ആ, ഇത് എത്ര കേട് വെക്കുന്ന എങ്ങനെ? എത്ര പേർക്ക് വയ്ക്കാൻ പറ്റും? വയ്ക്കും എത്ര സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിങ് ഒരു 200 പേരെങ്കിലും വരും.
200 ആൾ വരുന്നല്ലേ? എത്ര മണിക്ക് തുടങ്ങുന്നത് ഇവിടെ?
രാവിലെ 8 മണിക്ക് തുടങ്ങും.
8 മണിക്ക് തുടങ്ങും. രാത്രി ഒരു 6 മണിക്ക് അടക്കും അല്ലേ?
6 മണിക്ക് അടക്കും.
ചോറ് മാത്രം, വേറെ മീൻ അങ്ങനത്തെ എന്ത്
മീനാക്കുന്നില്ല. ചിക്കൻ ചുക്കയാക്കും, ഓംലേറ്റ്, സോയാബീൻ ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. ബാക്കി പഴംപൊരി, കിഴങ്ങ് പൊരി, ചക്കേന്റെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കും.
പഴംപൊരി. ചക്കനുള്ള ഐറ്റംസ് ഉണ്ടാണ്. അതെയാ?
പിന്നെ മുത്താറി പായസം, അങ്ങനെ.
മുത്താറി പായസം സ്പെഷ്യലായിട്ട്.
സ്പെഷ്യൽ.
ഇത് എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്?
ഇത് 9 വർഷമായി.
9 വർഷമായി തുടങ്ങിയിട്ട്. ഇത് എവിടെ കാസർഗോഡ് ജില്ലയിലെ എവിടെയായിട്ട് വരുന്നത്?
പെരിയ.
പെരിയാറല്ലേ? ഇത് നിങ്ങൾക്ക് മന്ത്രിൻ്റെ എന്തെങ്കിലും ഇത് കിട്ടിയിട്ടുണ്ടോ?
ഏത്?
ചന്ദ്രശേഖർ, ഈ ചന്ദ്രശേഖറിൻ്റെ ഇത് അവിടെ കാണുന്നുണ്ട്.
അത് ഒരു ഇത് നമുക്ക് ബ്ലോക്കിൽ നിന്ന് കിട്ടിയതാണ്.
അതെ അല്ലേ?
കൃഷിഭവന്റെ കീഴിൽ.
കൃഷിഭവൻ. നമ്മൾ സോയാബീൻ കൂടി പറഞ്ഞിട്ടുണ്ട്. സോയാബീൻ കുറച്ച് സാമ്പാർ ചേച്ചി തിന്നോ? എന്നാ നീ എടുത്തോ, വേണ്ട, മതി മതി മതി, കുറച്ചോ. ഓ.
ഭയങ്കര ആയപ്പോ.
അല്ലേ? നിങ്ങളുടെ കുറേ വർഷമായ?
ഞാൻ 5 മാസമായി.
5 മാസം ഇപ്പോൾ വന്നല്ലേ? എവിടെ നിങ്ങളുടെ സ്ഥലം? എവിടെ?
ഞാൻ ആദ്യം മില്ലറ്റ് കഫേലുണ്ടായി.
മില്ലത്ത് കഫേലുണ്ടായതാ. ആ, അപ്പോൾ ഇത് ഇവിടുത്തെ ഓരോരോ ആൾക്കാരാണ് ഇവിടെ. നിങ്ങൾ എന്തുണ്ടാക്കല്?
ഞാൻ 9 വർഷമായി.
9 വർഷമായി.
തുടങ്ങുമ്പോൾ തന്നെ ഉണ്ട്.
അതെ. ഇവിടെ എന്ത് മെയിൻ? നിങ്ങൾ എന്ത് ഇവിടെ ചോറുണ്ടാക്കല? നിങ്ങൾ സാമ്പാർ, കൂട്ടുകറികൾ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
ഞാൻ സാമ്പാർ, പിന്നെ കൂട്ടുകറി. അല്ല, കറിയെല്ലാം ഞാൻ ഉണ്ടാക്കല്. ചിക്കൻ കറി.
ആ, ചിക്കൻ കറിയെല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നല്ലേ? ആ.
ചമ്മന്തി.
ചമ്മന്തിയെല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളിയുണ്ട് കറിയെല്ലാം, സൂപ്പർ, അടിപൊളി.